അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. കരുണാമയനാവുക ആദ്യം വീട്ടിൽ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഖാല മാ റഅയ്തു അഹദൻ കാന അർഹമ ബിൽ ഇയാൽ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം മുസ്ലിം റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ച ഒരു ഹദീസിൻ്റെ തുടക്കമാണ് ഇത്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ കുടുംബക്കാരോട് ഏറ്റവും കാരുണ്യമുള്ള ആളായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ ആരെയും കണ്ടിട്ടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നീണ്ട വർഷങ്ങൾ ജീവിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സേവനങ്ങൾ ചെയ്തു കൊടുത്ത അതിശ്രേഷ്ഠനായ സ്വഹാബി വര്യനാണ് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സഹവാസത്തിൽ പ്രവാചകന് നൽകുന്ന ഏറ്റവും വലിയ സവിശേഷതകളിലൊന്ന് കുടുംബത്തോട് ഏറ്റവും അധികം കാരുണ്യമുള്ള വ്യക്തിയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്. സ്വന്തം വീട്ടിൽ കരുണയുള്ള സ്വഭാവം കാണിക്കുക എന്നത് അതിപ്രധാനമാണ്. ആരോട് എത്ര വലിയ കാരുണ്യം കാണിച്ചാലും എത്ര നല്ല സ്വഭാവത്തോടെ പെരുമാറിയാലും വീട്ടിൽ അതില്ലെങ്കിൽ ആ മനുഷ്യനെ ഒരു നിലക്കും അംഗീകരിക്കാൻ പറ്റില്ല. ഏതൊരു മനുഷ്യൻ്റെയും ഏറ്റവും നല്ല സ്വഭാവവും ഏറ്റവും നല്ല കാരുണ്യ ഗുണവും വാത്സല്യ ഗുണവും എല്ലാം ആദ്യം അനുഭവിക്കേണ്ടത് അവരുടെ വീട്ടുകാരാണ്. വീട്ടിലെ എല്ലാവരോടും വളരെ നല്ല രൂപത്തിൽ പെരുമാറുകയും അവരോട് ഏറ്റവും അധികം കാരുണ്യത്തോടെ പെരുമാറുകയും ചെയ്തുകൊണ്ട് മാതൃക കാണിച്ച് വേണം പുറത്തുള്ളവരോട് കരുണയോടെ പെരുമാറാൻ. പുറത്തെല്ലാവരോടും നല്ല രൂപത്തിൽ പെരുമാറുകയും എന്നാൽ വീട്ടിൽ മാത്രം അതിന് തയ്യാറാവാതിരിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അവരല്ലാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാതയിലല്ല ചലിച്ചുകൊണ്ടിരിക്കുന്നത്, ചലിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യ സ്വഭാവം ആദ്യം അനുഭവിച്ചതും ആദ്യം ആസ്വദിച്ചതും അദ്ദേഹത്തിൻ്റെ വീട്ടുകാരായിരുന്നു. ഇണകളോടാവട്ടെ മക്കളോടാവട്ടെ എല്ലാവരോടും അങ്ങേയറ്റം കാരുണ്യത്തോടെയായിരുന്നു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെരുമാറിയിരുന്നത്. തൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഇഷ്ടപ്പെടാത്ത പെരുമാറ്റമോ സ്വഭാവമോ ആരിൽ നിന്നെങ്കിലും ഉണ്ടായാൽ അതിനപ്പോൾ തന്നെ പ്രതികരിക്കുകയും അക്ഷമനായി പെരുമാറുകയും വലിയ അർത്ഥത്തിൽ പ്രശ്നം സൃഷ്ടിക്കുകയും ചെയ്യുകയല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ചെയ്തിരുന്നത് ഇത്തരം സന്ദർഭങ്ങളെ ക്ഷമയോടെ സഹനത്തോടെ വിട്ടുവീഴ്ചയോടെ നേരിടുക എന്നതായിരുന്നു. ഒരു പ്രശ്നത്തെ മറ്റൊരു പ്രശ്നം കൊണ്ട്, ഒരു ദേഷ്യത്തെ അതിനേക്കാൾ വലിയ ദേഷ്യം കൊണ്ട് നേരിടുക എന്നത് പ്രവാചക രീതിയേ അല്ല. അതുപോലെ തന്നെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറിയ മക്കളോട് ഏറ്റവും അധികം കാരുണ്യത്തോടെയാണ് ഇടപെട്ടിരുന്നതും പെരുമാറിയിരുന്നതും. അത് പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം വീട്ടിലുള്ള കുട്ടികളോട് മാത്രമല്ല, എല്ലാവരോടും അങ്ങനെയായിരുന്നു. പക്ഷേ അതിൻ്റെ ആരംഭം, തുടക്കം വീട്ടിലായിരുന്നു. വീട്ടിലുള്ളവരോട് ഏറ്റവും നന്നായി പെരുമാറുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇഹലോകത്ത് മാത്രം ആവശ്യമുള്ള ഒരു സംഗതിയല്ല. പരലോകത്ത് അള്ളാഹുവിൻ്റെ കോടതിയിൽ ഒരു വിശ്വാസിയുടെ നമസ്കാരവും നോമ്പും സക്കാത്തും ദിക്റുകളും മറ്റെല്ലാ ആരാധനാ കർമ്മങ്ങളും വിചാരണയ്ക്ക് വിധേയമാക്കുമ്പോൾ അതിലെല്ലാം തൃപ്തികരമാണ് എന്ന് കണ്ടാൽ ഏറ്റവും അധികം അടുത്ത് ജീവിക്കുന്ന, എപ്പോഴും ഇടപഴകുന്ന വീട്ടുകാരോട് ചോദിക്കും, പെരുമാറ്റം എങ്ങനെയായിരുന്നു എന്ന്, എങ്ങനെയായിരുന്നു നിങ്ങളോട് ഇടപെട്ടിരുന്നത് എന്ന്. അവരെങ്ങാനും നെഗറ്റീവായ റിപ്പോർട്ട് കൊടുത്താൽ എല്ലാവരോടും പുഞ്ചിരിച്ച് ക്ഷമയോടെ പെരുമാറിയിരുന്ന എൻ്റെ കുടുംബത്തിലെ ഈ നാഥൻ ഞങ്ങളോട് അങ്ങനെയായിരുന്നില്ല, ഞങ്ങളോട് വളരെ പരുക്കനായി പരുഷമായാണ് പെരുമാറിയിരുന്നത്, ഞങ്ങൾക്ക് പലപ്പോഴും സമാധാനം തന്നിട്ടില്ല, ക്ഷമ ഞങ്ങളോട് കാണിച്ചിട്ടില്ല, വിട്ടുവീഴ്ച കാണിച്ചിട്ടില്ല, വല്ലാത്ത ഭരണമായിരുന്നു, വല്ലാത്ത രൂപത്തിൽ ഞങ്ങളെ പ്രയാസപ്പെടുത്തിയായിരുന്നു ഇദ്ദേഹം മുന്നോട്ട് പോയിരുന്നത് എന്ന് പറഞ്ഞാൽ ചെയ്ത ഇബാദത്തുകൾ പോലും വേണ്ടത്ര പ്രയോജനം ചെയ്യാതെ വരും. നമ്മെക്കുറിച്ച് അള്ളാഹുവിൻ്റെ കോടതിയിൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മുടെ വീട്ടിലെ ആളുകൾ കൃത്യമായും സാക്ഷി പറയും എന്ന് നമ്മൾ അറിയണം. ആ സാക്ഷ്യം നമുക്ക് അനുകൂലമാകണമെങ്കിൽ തീർച്ചയായും ആ അർത്ഥത്തിൽ തന്നെ അവരോട് ഇടപഴകാനും അവരോട് സ്നേഹത്തോടെ, വാത്സല്യത്തോടെ, കാരുണ്യത്തോടെ, ക്ഷമയോടെ, വിട്ടുവീഴ്ചയോടെ ഇടപഴകാനും കഴിയണം. മറിച്ചായാൽ അള്ളാഹുവിൻ്റെ കോടതിയിൽ, സത്യം മാത്രം പറയുന്ന കോടതിയിൽ നമുക്കെതിരെ അവർ സാക്ഷി പറയും. ഭൂമിയിൽ ആരെങ്കിലും എങ്ങനെയുണ്ട് അദ്ദേഹം എന്ന് ചോദിച്ചാൽ എത്ര കാലമായി കൂടെ ജീവിക്കുന്നു, കുട്ടികളുടെ പിതാവാണ് എന്ന അർത്ഥത്തിലൊക്കെ സ്വന്തം കുടുംബത്തിൻ്റെ മാനം കെടുത്തേണ്ടതില്ല എന്ന ചിന്തയാലൊക്കെ നല്ലത് പറഞ്ഞേക്കാമെങ്കിലും പരലോകത്ത് അത്തരം സെന്റിമെന്റ്സുകളോ അത്തരം പരിഗണനകളോ ഒന്നുമില്ല. തീർച്ചയായും അവിടെ സത്യം മാത്രമേ വരികയുള്ളൂ. അതിനാൽ കുടുംബത്തോട് നന്നായി പെരുമാറുക എന്നത് നമ്മുടെ പരലോക രക്ഷയ്ക്ക് വരെ ഏറ്റവും പ്രധാനമായ കാര്യമാണ്. വീട്ടിലെ എല്ലാവരോടും, താൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന ഇണയോടാവട്ടെ, അതിലൂടെ ഉണ്ടായ മക്കളോടാവട്ടെ, സഹോദരങ്ങളോടാവട്ടെ, വീട്ടിൽ സേവകരുണ്ടെങ്കിൽ അവരോടാകട്ടെ, എല്ലാവരോടും ഏറ്റവും കാരുണ്യത്തോടെ പെരുമാറി പ്രവാചക ജീവിതം സ്വന്തം ജീവിതത്തിൽ പകർത്തി അതുവഴി പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.